ഞാൻ ഇതങ്ങനെ ഒഴിച്ചങ്ങ് കൊടുത്താൽ എന്താ അങ്ങ് കുഴപ്പം? സൂക്കേടങ്ങ് മാറിയ.
ഇപ്പം കിട്ടും.
ഉം.
വയറ് നിറച്ച വല്ലത് വാങ്ങിച്ചോ, വാ.
എന്റെ ഒരു ഗതികേട്.
ഇപ്പം കിട്ടുന്ന എനിക്കായിരിക്കും.
മിണ്ടാതെ കുത്തിയിരുന്നാ മതി.
ഉം. ഉം. ഇരിക്കുന്നേ.
കറങ്ങാൻ പോയി എന്ത്? എനിക്കുള്ള വീട്ടുകളിൽ ഒന്നും പോകണ്ടേ?
മതി മതി, ഇപ്പം തുറക്കും.
മതി.
ഉം. തുറക്കുന്നത് ഇല്ലേ? എന്താ പറ്റി? തുറക്കാത്ത എന്താ?
ജനലേ കൂടെ നോക്കുമായിരുന്നു.
ആണോ?
എന്ത് എടുത്ത് വന്നേക്കുവാ വെള്ളമടിച്ച് നാട്ടുകാരെ എല്ലാം ഇളക്കാനെ കൊണ്ട് രണ്ടെണ്ണം കൂടെ പോയിട്ട് വന്നിരിക്കുക ഉണ്ടാക്കാൻ. ഒരു പോക്ക് പോകും. പെണ്ണുമ്പിള്ള പറയുന്നിടത്തെല്ലാം അങ്ങ് പോയേക്കും. അങ്ങ് എവിടെ ഒന്നുമില്ല ഒന്നുമില്ല. അവൾ പറയുന്നത് അവിടെ പോകണമെന്ന് പറയുമ്പോൾ അവിടെ പോകും, ഇവിടെ പോകണമെന്ന് പറയുമ്പോൾ ഇവിടെ പോകും. ഇത് തന്നെ ജോലി. അല്ല വീട്ടിൽ ഇരിക്കത്തില്ല, വീട്ടിലൊരു കാര്യം നോക്കത്തില്ല, ഒരു വയ്യാതെ തള്ള അവിടെ കിടപ്പുണ്ട്, എന്നാൽ പോയി ചെന്നാൽ നമുക്ക് വീട്ടിൽ ചെല്ലണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. പോകുന്ന പോക്കെ അങ്ങ് പോയേക്കും. അയാൾ അവർ വിളിക്കും, അയാൾ പുറകെ അങ്ങ് പോയി. ഇതുപോലത്തെ ഒരു പെങ്ങോൻ തന്നെ നമുക്കിങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള ഞാൻ ഓർക്കുന്നത്. എവിടെ എങ്ങോട്ട് പോയാലും വിളിച്ചോണ്ട് അങ്ങ് പോയേക്കും. എന്നാൽ തള്ള വീട്ടിൽ കിടപ്പുണ്ട്, വീട്ടിലെല്ലാം കാര്യങ്ങൾ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കണമെന്നൊന്നും ഒരു ചിന്തയില്ല. അങ്ങ് പോയേക്കുവാ അങ്ങ് നേരം വെളുത്തങ്ങ്. എടാ ഇങ്ങനെയുണ്ടോ വീട്? ഏതെങ്കിലും വീടുകൾ ഇങ്ങനെയുണ്ടോ? ഭാര്യയും ഭർത്താവും കൂടെ ഇറങ്ങി ആ വീട്ടിൽ പോയി ഈ വീട്ടിൽ ഇച്ചിരി പൈസ കയ്യിലോട്ട് വരട്ട് പോലും അതെങ്ങനെങ്കിലും അടിച്ച് തീർക്കാൻ കണ്ടപ്പോൾ ഇങ്ങനെ മിടുക്കിയായി ഞാൻ ആ ഒരു കാര്യത്തിന്. പുറത്തൊന്ന് കഴിക്കണോ, പുറത്തൊന്ന് സർക്യൂട്ട് അടിക്കണോ, ഇങ്ങനെ അങ്ങ് നടക്കുക, വണ്ടിക്ക് പെട്രോൾ അടിക്കണോ, ഇതൊന്നും വേറെ പ്രശ്നമൊന്നുമല്ല, അങ്ങ് പോവുക അങ്ങ്. എന്താ പറഞ്ഞാലെന്ത്, ഉം ഹും വായി നാക്കുമില്ല മൂക്കുമില്ല, പറയുന്നവരെവിടെ കിടന്ന് പറയട്ടെന്ന് ഉള്ള വിചാരമാണ്. ആ വിചാരം കൊള്ളത്തില്ല. എന്തെങ്കിലും ഒന്ന് പറ. ഇതുപോലത്തെ ഒരു സാധനം എനിക്ക് ഉണ്ടായല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്, വയസ്സാം കാലത്ത് നമ്മളായിട്ട് കഷ്ടപ്പെടുത്താൻ. അല്ലെങ്കിൽ എത്രയും കാര്യങ്ങൾ പറഞ്ഞെന്ന് എന്തെങ്കിലും ഞങ്ങൾ എൻ്റെ അടുത്ത് പോയാലും എന്തെങ്കിലും അതൊന്നും പറയത്തില്ല. രണ്ടുപേരോട് ആലോചിക്കുക, അങ്ങ് പോയേക്കുക, പോതിക്കുമ്പോൾ കയറി വരിക, ഇതൊക്കെയാ പരിപാടികൾ. എന്നിട്ടോ എന്തോ ഒരു ഇതാണെന്നറിയാമോ, എന്തൊരു പുല്ലെങ്കിലും ചെയ്തിട്ട് കിടന്നിട്ട് ഞാൻ വായ ഇറങ്ങി എങ്ങോട്ടേലും പോകാൻ തോന്നും ചില നേരം. ഇങ്ങനെയുണ്ടോ മനുഷ്യർ വീട്ടിൽ കുത്തിയിരിക്കാത്ത ജന്മങ്ങൾ? ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല വീട്ടിൽ. പോക്കാ പോക്ക്. ഇങ്ങനെ തള്ള അവിടെ കിടപ്പുണ്ടെന്ന് തള്ളെ നോക്കണമെന്നോ അല്ലെ അവർക്ക് വല്ല സമയത്തിന് വല്ലതും കൊടുക്കണമെന്നോ അങ്ങനെയുള്ള വിചാരങ്ങളൊന്നുമില്ല. അവർ വേണമെങ്കിൽ കിടന്നുണ്ടാക്കട്ടെന്ന് വിചാരിക്കും. നല്ല ഭർത്താവ് ഭാര്യയുടെ പുറകെ അങ്ങ് നടന്നോളൂ. ഇങ്ങനെയുണ്ടോ എവിടെയെങ്കിലും? ഏതെങ്കിലും വീട്ടുകളിൽ ഇങ്ങനെയുണ്ടോ? ഇവിടെ അല്ലാതെ ഉണ്ട്. ഇവിടെ എന്തും ആകാമല്ലോ. നമ്മൾ എന്തുവാ നമ്മൾ പറഞ്ഞാലെന്താ, അവർ വായി രണ്ടുപേരുടെയും വായി നാക്കില്ല, നാക്കില്ല, ഒരു അക്ഷരം ഞൊടി മിണ്ടത്തില്ല. അത് തന്നെ കാര്യം എന്തായാലും മിണ്ടാത്തത്.
എവിടെ അവിടെ പോയാലും ഒരു കുഴപ്പമില്ല, ഞാൻ എവിടെയെങ്കിലും പോയാലേ ഉള്ളൂ കുഴപ്പം. ഡാഡേ മോനെ ഡാഡാ മോ എപ്പോഴും അമ്മയുടെ പുറകെ നടക്കാൻ ഒരു പ്രശ്നവുമില്ല, ഞാൻ നടക്കുന്നതാ കുഴപ്പം. എന്തോ അമ്മേ, എന്തോ നോക്കുന്നേ? എന്തോ വേണം?
എടുക്കാന്ന് കഴിഞ്ഞിട്ട് വന്നതാ.
ഞാൻ ഇതങ്ങനെ ഒഴിച്ചങ്ങ് കൊടുത്താൽ എന്താ അങ്ങ് കുഴപ്പം? സൂക്കേടങ്ങ് മാറിയെന്ന്. എന്നാലും വേണ്ട, നമ്മൾ ചെയ്യുന്ന ശരിയല്ല. അയ്യോ മമ്മി ദാഹിക്കുന്നില്ലേ? അയ്യോ വെള്ളമാക്കണ്ട, വെള്ളമാക്കണ്ട, പാല് കുടിച്ചോ.
എൻ്റെ ദൈവമേ, എൻ്റെ മോളാന്നോ ഇത്?
അല്ല ക്ഷീണിച്ചിരിക്കുമല്ലയോ, പാല് കുടിച്ചോ.
അയ്യോ,
ഇതാ അവസാനം വെള്ളം തരാൻ ഞാനേ കാണൂന്ന് പറഞ്ഞില്ല.
നീയെ കാണൂ. ആ, അതെനിക്കറിയാമല്ലേലും.
ആ ആ കുടിച്ചോ കുടിച്ചോ. ആ അതാണ്ട വെള്ളം ചോദിച്ചപ്പോ മമ്മിക്ക് കിട്ടിയ എന്താണ്?
പാല്
ആ കുടിച്ചോ കുടിച്ചോ. ഉം ആ ആ ആ ഇനി കുടിയങ്ങ് കുടിച്ചിട്ടലക്കേ, അടുത്തത് അത് കഴിഞ്ഞിട്ട് തുടങ്ങാം.
എത്ര നേരം കൊണ്ടാണ് നനച്ചതിൻ്റെ മധുരം പോലും ഇല്ല.
അയ്യോ ഷുഗറുകാരിയാ, പഞ്ചസാര കലക്കി കൊണ്ട് തരാം.